ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
CoRWA മലപ്പുറം ജില്ലാ ഹരിത മിഷൻ സംയുക്ത യോഗം മലപ്പുറം കിഴക്കേതല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഹരിത മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ സീമ മുഖ്യപ്രഭാഷണം നടത്തി. CoRWA മലപ്പുറം ജില്ലാ ഹരിത മിഷൻ സംയുക്ത യോഗം മലപ്പുറം കിഴക്കേതല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ജില്ലയുടെ വിവിധ റെസിഡൻസ് അസോസിയേഷനുകളിൽ നിന്നും ഇരുപത്തിയേഴ് പേർ പങ്കെടുത്തു. യോഗത്തിൽ ഹരിത മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ സീമ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഒ എം റഷീദ് വിഷയം ഏകോപിപ്പിച്ച് സംസാരിച്ചു. സംശയ നിവാരണങ്ങളും വിശദമായ ചർച്ചയും നടന്നു. ജില്ലാ ട്രഷറർ ശിവൻ കാരാട്ട്, CoRWA ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ഹംസ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് നൌഷാദ്, സ്റ്റേറ്റ് വനിതാ പ്രസിഡന്റ് സതീദേവി, സ്വാലിഹ്, രവീന്ദ്രൻ, നജീബ്, നരേന്ദ്രദേവ്, സാറാമ, സതി, ആരിഫ, രതീഷ്, ബിനോയ്, ആലിസ് മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജലമാണ് ജീവൻ, അതിലെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അതീവ ഗുരുതരമായ രോഗവും പരിഹാര മാർഗങ്ങളുമായിരുന്നു യോഗത്തിലെ പ്രധാന അജണ്ട. രോഗവ്യാപനം തടയുന്നതിനായി ഭവനങ്ങളിലെ ജലസ്രോതസ്സുകൾ മുഴുവൻ ക്ലോറിനേഷൻ ചെയ്യണമെന്നും അസോസിയേഷനുകളുടെ പരിധിയിൽ വരുന്ന എല്ലാ വീടുകളിലെയും കിണറുകളും കുളങ്ങളും കൃത്യമായി ക്ലോറിനേഷൻ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണെന്നും യോഗത്തിൽ തീരുമാനിച്ചു.